നമസ്കാരം. ശ്രീനാരായണഗുരു Open University first semester MA Political Science ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Ancient and Medieval Political Thoughts എന്ന പേപ്പറിലെ തേർഡ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Thomas Aquinas Church, State and Law എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. തോമസ് അക്വിനാസും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റിനെ കുറിച്ചും നിയമത്തെ കുറിച്ചുമൊക്കെയുള്ള കാഴ്ചപ്പാടുകളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് സിന്തസിസ് എന്ന അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഫസ്റ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് തോമസ് അക്വിനാസ് ആരാണെന്ന് അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. തോമസ് അക്വിനാസ് ഒരു കത്തോലിക്ക ദാർശനികനും തത്വചിന്തകനും ഒക്കെ ആയിരുന്നു. 1225-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. 1274-ലാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ഇദ്ദേഹം നടത്തിയ ഗ്രാൻഡ് സിന്തസിസ് എന്ന് വിളിക്കുന്ന ഒരു ക്രിസ്തുമത വിശ്വാസവും അതുപോലെ ഗ്രീക്ക് തത്വചിന്തയും സമന്വയിപ്പിച്ചുകൊണ്ട് അതിന്റെ ഒരു സിന്തസിസ് നടത്തിക്കൊണ്ടുള്ള ഒരു സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു തത്വചിന്തയാണ് ഗ്രാൻഡ് സിന്തസിസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും അരിസ്റ്റോട്ടിലിന്റെ ആശയങ്ങളും അതുപോലെ തന്നെ ക്രിസ്തുമതത്തിന്റെ ആശയങ്ങളും. ഈ ഗ്രീക്ക് തത്വചിന്ത എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ടും ഇദ്ദേഹം ഉപാസിച്ചത് അരിസ്റ്റോട്ടിലിന്റെ തത്വചിന്തകളെയാണ്. അപ്പോൾ അരിസ്റ്റോട്ടിലിന്റെ തത്വചിന്തയും അതുപോലെ തന്നെ ക്രിസ്തുമത തത്വചിന്തയും തമ്മിലുള്ള ഒരു സിന്തസിസ് ആണ് ഇദ്ദേഹം ഈ ഗ്രാൻഡ് സിന്തസിസ് എന്ന പേരിൽ നടത്തുന്നത്. ഇനി നമുക്ക് എന്താണ് ഗ്രാൻഡ് സിന്തസിസ് എന്ന് നോക്കാം. അക്വിനാസ് ഈ വിശ്വാസവും വിവേകവും തമ്മില് ഒരു വിരോധവുമില്ല, ഇത് ഒന്നിച്ചു പോകുന്നതാണെന്ന്, ഇത് രണ്ടും ഒരേ സത്യത്തെ വ്യത്യസ്ത വഴികളിലൂടെ അന്വേഷിച്ച് കണ്ടു എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണെന്നാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്. ഇനി ആശയപരമായിട്ടുള്ള ഏകീകരണം, അതിന്റെ വിശ്വാസവും അതുപോലെ തന്നെ അരിസ്റ്റോട്ടലിന്റെ തത്വചിന്തയെയും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഈ ഗ്രാൻഡ് സിന്തസിസ് എന്ന ആശയം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് ഈ ഒരു സമന്വയം സാധ്യമാകുന്നത് എന്നാണ് ഇനി അക്വിനാസ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ഫെയ്ത്ത് ആൻഡ് റീസൺ ആണ്, വിശ്വാസവും വിവേകവും. ഈ ദൈവത്തെ സംബന്ധിക്കുന്ന വിശ്വാസം നമുക്ക് അതിന് കൃത്യമായിട്ട് ഫാക്ച്വൽ ആയിട്ടോ അതല്ലെങ്കിൽ ഒരു എവിഡൻസോട് കൂടിയൊന്നും കാണിക്കാൻ പറ്റില്ല. അത് ഒരു വിശ്വാസമാണ് അല്ലെ. ഇപ്പോ വിശ്വാസം എന്നാൽ ദൈവിക വിശ്വാസം എന്ന് പറയുന്നത് അത് വെളിപാടുകളിൽ നിന്ന്, റെവലേഷനുകളിൽ നിന്നാണ് വരുന്നത് എന്ന് ഇദ്ദേഹം പറയുന്നു. അത് മനുഷ്യന്റെ ബുദ്ധിക്ക് വിവേകത്തിന് നിരക്കുന്ന രീതിയിലാണ് അത് ഇന്റർപ്രറ്റ് ചെയ്യപ്പെടേണ്ടത് എന്നും ഇദ്ദേഹം പറയുന്നു. അപ്പൊ ഇത് തമ്മിലൊരു പോരായ്മയൊന്നുമില്ല, പരസ്പര ബഹുമാനത്തോടു കൂടി മുന്നോട്ട് പോകുന്ന രണ്ട് സിസ്റ്റംസ് ആണ് ഇവ രണ്ടും എന്നാണ് ഇദ്ദേഹം വിശ്വസിക്കുന്നത്. ഇനി ദൈവത്തിന്റെ സിദ്ധി അല്ലെങ്കിൽ നിലനിൽപ്പ്, അതല്ലെങ്കിൽ എക്സിസ്റ്റൻസ് ഓഫ് ഗോഡ്. അക്വിനാസിന്റെ ഫൈവ് വേസ് എന്ന ഒരു തത്വമുണ്ട്, ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്. ഇതുപയോഗിച്ച് ദൈവത്തിന്റെ അസ്തിത്വത്തെ അദ്ദേഹം തർക്കാധിഷ്ഠിതമായിട്ട് തെളിയിക്കുകയാണ് തോമസ് അക്വിനാസ് ചെയ്യുന്നത്. അതായത് കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ്സ് ഒക്കെ വെച്ചിട്ടാണ് ഇദ്ദേഹം ദൈവം ഉണ്ട്, ദൈവം നിലനിൽക്കുന്നു, ദൈവത്തിന്റെ എക്സിസ്റ്റൻസ് എന്ന ആശയത്തെ കുറിച്ച് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഇനി തത്വചിന്തയും തിയോളജിയും. അരിസ്റ്റോട്ടിലിന്റെ തത്വങ്ങൾ ക്രിസ്ത്യൻ തിയോളജിയുമായിട്ട് ഏകീകരിച്ചുകൊണ്ട് ഇദ്ദേഹം അതേക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇതിന്റെ ഉദാഹരണം സബ്സിസ്റ്റൻസ് ആൻഡ് ആക്സിഡന്റ്, നിലനിൽപ്പും അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങളും, ആക്ട് ആൻഡ് പൊട്ടൻസി, ഈ രണ്ട് ധാരണകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇദ്ദേഹം തോമസ് അക്വിനാസ് ദൈവത്തെ, ദൈവത്തിന്റെ ചിന്തകളെ അല്ലെങ്കിൽ മനുഷ്യ വിവേകവുമായിട്ട് ദൈവിക ചിന്തകളെ ഇദ്ദേഹം സിന്തസിസ് ചെയ്യുന്നത്, കൂട്ടിയോജിപ്പിക്കുന്നത്. ഇനി നിയമ സിദ്ധാന്തം, അക്വിനാസിന്റെ തിയറി ഓഫ് ലോ എന്താണെന്ന് നോക്കാം. നമുക്ക് ഇവിടെ ഇദ്ദേഹം മൂന്ന് ടൈപ്പ് ഓഫ് ലോസിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തത് എറ്റേണൽ ലോ ആണ്, അതായത് നിതാന്തമായിട്ടുള്ള ലോ, ഒരു എവർ എക്സിസ്റ്റിംഗ് ലോ ആണ് എറ്റേണൽ ലോ എന്നതുകൊണ്ട് ഇദ്ദേഹം അർത്ഥമാക്കുന്നത്. Then natural law ആണ്, പ്രകൃതിയാലുള്ള നിയമങ്ങൾ. Then human loss, മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങൾ. അതിനോടൊപ്പം തന്നെ ഡിവൈൻ ലോ കൂടി ഇദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ഇത് നിയമത്തിന്റെ ഒരു വർഗീകരണമാണ് ഇവ. ഇനി നീതിയും ന്യായവും ഒക്കെ ദൈവത്തിന്റെ ആജ്ഞകളിൽ നിന്ന് വരുന്നതാണെന്നാണ് അക്വിനാസ് വിശ്വസിക്കുന്നത്. അപ്പോ ഇതിന് അദ്ദേഹം സമ്മ തിയോളജിക്ക എന്ന പദം കൊണ്ട് ഗ്രാൻഡ് സിന്തസിസിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് ഇദ്ദേഹം പറയുന്നത് സമ്മ തിയോളജിക്ക എന്ന ഒരു ടേം ആണ്. ഇത് ഒരു പ്യുവർലി തിയോളജിക്കൽ ആയിട്ടുള്ള ഒരു തത്വചിന്തയാണ്, ഒരു ഫിലോസഫിയാണ്, ഒരു തിയോളജിക്കൽ ഫിലോസഫിയാണ് സമ്മ തിയോളജിക്ക എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഉദാഹരണം അദ്ദേഹത്തിന്റെ ഈ അക്വിനാസിന്റെ വളരെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കൃതിയായിട്ടുള്ള സമ്മ തിയോളജിക്കയില് ഇദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. തത്വചിന്ത, തിയോളജി, അതുപോലെ തന്നെ റിലീജിയസ് ആയിട്ടുള്ള ഡീഡ്സ്, മത ആചാരങ്ങള്, നീതി, സ്നേഹം, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് ഒരു ക്രമബദ്ധമായിട്ടുള്ള ഒരു സംയോജനം, ഈ പറഞ്ഞ ടേംസിന്റെ ഒക്കെ ഒരു ക്രമബദ്ധമായ സംയോജനമാണ് സമ്മ തിയോളജിക്കയിൽ ഇദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അക്വിനാസിന്റെ ആശയങ്ങൾ. അപ്പോൾ ഈ ഒരു നിലപാട് അക്വിനാസിനെ വിശ്വാസവും വിവേകവും പരസ്പരം സമന്വയിച്ച് ഒരു ഗ്രാൻഡ് സിന്തസിസിലൂടെ മുന്നോട്ട് പോവേണ്ടതാണെന്ന് ഇദ്ദേഹം അക്വിനാസ് പറയുന്നു. ഇനി ഇദ്ദേഹം സഭയും ചർച്ചും, ഓൺ ചർച്ച് ആൻഡ് സ്റ്റേറ്റ് എന്ന ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് നോക്കാം. അക്വിനാസിന്റെ സ്റ്റേറ്റിനെ സംബന്ധിക്കുന്ന നിലപാട്, രാഷ്ട്രീയവും ആത്മീയവുമായിട്ടുള്ള അധികാരങ്ങൾ തമ്മിൽ സമന്വയം, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സിന്തസിസ്, ഇവിടെ സഭയും സ്റ്റേറ്റും തമ്മിലും ഈ ഒരു സിന്തസിസ് ഒന്നിച്ചു പോകണമെന്ന് പറയുന്നു. അതായത് രാജാവിന്റെ അധികാരം, രാജാവ് ജനങ്ങളെ ഭൗതിക ക്ഷേമത്തിലേക്ക് നയിക്കും, സഭ ജനങ്ങളെ ആത്മീയ ക്ഷേമത്തിലേക്കും നയിക്കും. അപ്പൊ ഇവ തമ്മിലുള്ള ഒരു സിന്തസിസ്, അതാണ് ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, ഗ്രാൻഡ് സിന്തസിസ് എന്ന് പറയുന്നത്. ഇനി സഭയുടെ മേൽക്കൈ എന്ന് പറയുന്നത് ആത്മീയ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സഭയ്ക്ക് രാജ്യത്തെ കൺട്രോൾ ചെയ്യാൻ അധികാരമുണ്ടെന്ന് പറയുന്നു. അതായത് ഒരു തിയോളജിക്കൽ റൂളിനെയൊക്കെ ഒരർത്ഥത്തില് സെന്റ് തോമസ് അക്വിനാസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നത് ഒരു ക്രിറ്റിസിസം കൂടി ആണ്. ഇനി നിയമവും രാഷ്ട്രവും, ഓൺ ലോ ആൻഡ് സ്റ്റേറ്റ്. അക്വിനാസിന്റെ നിയമ സിദ്ധാന്തം എന്ന് പറയുന്നത് ഇദ്ദേഹം നിയമത്തെ നാലായിട്ട് വർഗീകരിച്ചു. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എറ്റേണൽ ലോ, അത് ശാശ്വത നിയമമാണ്. ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നിലനിൽക്കുന്ന ഒരു ആഗോളമായിട്ടുള്ള ഒരു ഗ്ലോബൽ ലോ ആണ് ഈ പറയുന്ന എറ്റേണൽ ലോ എന്ന് പറയുന്നത്. ഇനി നാച്ചുറൽ ലോ പ്രകൃതി നിയമമാണ്. മനുഷ്യന്റെ വിവേകത്തിലൂടെ അറിയാവുന്ന ഒരു ദൈവിക നിയമമാണ് ഇത്. ഇപ്പൊ ജീവൻ രക്ഷിക്കുക, നന്മ ചെയ്യുക, ഈ തിന്മകൾ ചെയ്യാതിരിക്കുക, ആരെയും ദ്വേഷിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. Then human law ആണ്, മനുഷ്യത്വ നിയമമാണ്. അത് മനുഷ്യൻ രചിക്കുന്ന നിയമങ്ങൾ. ഇപ്പൊ നമ്മളുടെ റോഡ് നിയമങ്ങൾ, ഇതൊക്കെ നമ്മൾ മനുഷ്യരായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന മനുഷ്യരുടെ സുഗമമായ ജീവിതത്തിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന നിയമങ്ങളാണ്. Then divine loss ആണ്, ദൈവിക നിയമങ്ങൾ. ഇത് റെവലേഷൻസിലൂടെ ലഭിക്കുന്ന നിയമങ്ങളാണ്. ഉദാഹരണത്തിന് ബൈബിളിലൂടെയും ഖുറാനിലൂടെയും സെന്റ് അവസ്ഥയിലൂടെയും ഒക്കെ വരുന്ന നിയമങ്ങളാണ് ഇതിൽ വരുന്നത്. ഇനി രാജ്യത്തിന്റെ നിയമവും ഈ പറയുന്ന ദൈവത്തിന്റെ നിയമവും ഒക്കെ ഒന്നായി മാറുന്ന ഒരവസ്ഥ തന്നെയാണ് ഒരു തിയോളജിക്കൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് സഭയ്ക്ക് രണ്ട് എല്ലാത്തിന്റെയും ഒരു സിന്തസിസിനെ കുറിച്ചാണ് ഇദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത് അല്ലെ. ഇദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെ നമുക്ക് പൊതുവായിട്ട് പറയാം ഒരു ഗ്രാൻഡ് സിന്തസിസ് ആണ്. അപ്പോൾ മനുഷ്യന്റെ ആത്മീയ പുരോഗതിയും ഭൗതിക പുരോഗതിയും രണ്ട് തട്ടില് വെച്ചിരിക്കുന്നു. ഇത് രണ്ടും മനുഷ്യന് ആവശ്യമുണ്ട്. ആത്മീയ പുരോഗതിക്ക് വേണ്ടി സഭയും മനുഷ്യന്റെ ഭൗതികമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് രാഷ്ട്രവും നിലകൊള്ളണം. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു സിന്തസിസ്, സമന്വയം സാധ്യമാകുന്ന ഒരവസ്ഥ. ഇത്രയാണ് നമുക്ക് തോമസ് അക്യുനാസിന്റെ സിദ്ധാന്തങ്ങളെ കുറിച്ച് സംസാരിക്കാനുള്ളത്. Thank you.